ചേട്ടാ, ഞാൻ പഞ്ചായത്തിൽ നിന്നായിരുന്നേ.
അയ്യോ മോളെ, എനിക്ക് പണിക്ക് പോണായിരുന്നു. ഇപ്പൊ സെൻസസ് എടുക്കാനൊന്നും സമയമില്ല. മോള് പോയിട്ട് പിന്നെ വരാമോ?
അയ്യോ ചേട്ടാ, ഞാൻ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതല്ല. പഞ്ചായത്തിൽ നിന്ന് ഡോക്ടറാ. എല്ലാ വീട്ടിലും സൗജന്യ ചികിത്സാ സഹായം ഉണ്ട്, അങ്ങനെ വന്നതാ.
സൗജന്യമാണോ? എന്റെ മോൻ കുറെ കാലമായിട്ട് കിടപ്പില, അവനെ ഒന്ന് നോക്കാവോ?
ഇതാണോ മോനെ എത്ര കാലമായി കിടപ്പിലായിട്ട്?
കോളേജ് പഠിക്കുന്ന കാലഘട്ടം വരെ അവന് ഒരു കുഴപ്പമില്ലായിരുന്നു.
കോളേജ് കഴിഞ്ഞപ്പോഴാണോ ഇങ്ങനെ സംഭവിച്ചത്?
ആ സമയത്ത് അവന്റെ കൂട്ടുകെട്ട് ഒന്നും അത്ര ശരിയല്ലായിരുന്നു.
കൂട്ടുകെട്ട് ഇന്നത്തെ കാലത്ത് എല്ലാ പിള്ളേരെ നശിപ്പിക്കുന്നത്. വല്ല ഡ്രഗ്സിന് വല്ല അടിമയായിരുന്നോ മോൻ?
ഏയ്, എന്റെ മോൻ ഡ്രഗ്സിനൊന്നും അടിമയല്ല.
എന്തെങ്കിലും ആക്സിഡന്റ് വല്ലതും സംഭവിച്ചതാണോ?
അവന് കാറും ബൈക്കും ഒന്നുമില്ല.
അപ്പൊ മോന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇങ്ങനെ ആയ പിന്നെ ഞാനേ എപ്പോഴും നോക്കുന്നത്.
അയ്യോ, ഒറ്റയ്ക്കാണോ?
രാവിലെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ജോലിക്ക് പോകും. ഇവനോട് കരപറ്റിട്ട് വിശ്രമിക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. ഇതിപ്പോ ഇങ്ങനെയായി.
ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. എടാ, താനല്ലോട് പറഞ്ഞു തന്റെ മോൻ തളർന്നു നടക്കുമെന്ന്.
തളർച്ച എന്നാരാ പറഞ്ഞ? കിടപ്പിലാന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
ഈ ഡോക്ടറൊക്കെ എന്നെ ഇവിടെ എനിക്ക് ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ടോ? ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാ.
നശൂലം, ഇനി അവൻ മുടിപ്പിച്ചിട്ടേ കിടന്നുറങ്ങത്തുള്ളൂ.
ഈ പയറ് പോലെ നടക്കുന്ന ചെറുക്കനാണോ നിങ്ങൾ കിടപ്പിലായെന്ന് പറഞ്ഞത്?
അല്ല ഡോക്ടറെ, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഇനി ഇവൻ ഇങ്ങനെയാ. തിന്നാറാകുമ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് തിന്നേച്ചിട്ട് ഏമക്കം വിട്ട് പിന്നെ വന്ന് കിടന്നു. ഇവന് ചെലവിൽ കൊടുത്ത് ഞാൻ മടുത്തു ഡോക്ടറെ.
ഈ മടിക്ക് ഞാൻ എന്നെ ചെയ്യാനാ?
അല്ല, മെഡിക്കൽ സയൻസ് വല്ല പ്രതിവിധി ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.